അജൻ സാർ നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
Christian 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 sir, നിങ്ങൾക്കും നമസ്കാരം. ഈ Christian believe Christian good night. Christian ബിലീവില് Christian ബിലീവില് sir sir sorry, good night. Christian ബിലീവില് sir, ഇപ്പോ എന്തെന്ന് പറഞ്ഞാൽ ജീസസിന്റെ ആത്മാർത്ഥമായി ജീസസിനെ ദൈവം എന്ന് സ്വീകരിച്ചതിന് ശേഷം ആ, അദ്ദേഹത്തിന്റെ എല്ലാ പാവങ്ങളും ജീസസിന്റെ മേലായി. അതുകൊണ്ട് ജീസസ് മരിച്ചു പോയിട്ടുണ്ട്. പാവങ്ങൾ സ്വയം തന്റെ മേലെ എടുത്തിട്ട് അദ്ദേഹം ക്രോസിൽ കയറി മരിച്ചു. അങ്ങനെ ആയിരിക്കെ ഇപ്പോ എന്റെ എല്ലാ ആ, കുറ്റങ്ങളെ ജീസസ് എടുത്തതിന്റെ ശേഷം പിന്നെ ഇവിടെ ഞാൻ എന്തുകൊണ്ട് ജീവനായിരിക്കണം? എന്റെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ എന്തെന്ന് പറഞ്ഞാൽ, ക്രിസ്ത്യാനികൾക്ക് എല്ലാവർക്കും ജീസസ് അവരെ പാവം എടുത്തുകൊണ്ട് കഴിഞ്ഞതിന് ശേഷം അവർ എന്തിന് ഇവിടെ ജീവനോട് നിൽക്കണം? ഇതാണ് എന്റെ ചോദ്യം.
ആ അപ്പൊ ഇദ്ദേഹം പറഞ്ഞത് യേശുക്രിസ്തു മരിച്ചു, ക്രൂശിൽ മരിച്ചു. മരിച്ചപ്പോൾ കുറച്ച് ശിഷ്യന്മാരുണ്ടായിരുന്നു, കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അവിടെ തന്നെ എല്ലാ പരിപാടിയും നിർത്തി ഈ ക്രിസ്ത്യാനിറ്റി എല്ലാം അവിടെ തന്നെ അവസാനിപ്പിച്ചു കൂടായിരുന്നു. എന്തുകൊണ്ടാണ് ലോകമെല്ലാം ഈ സന്ദേശം പറയുകയും അനേക രക്ഷയിലേക്ക് നടത്തുകയും ഒരു വലിയ സമൂഹം ഉണ്ടാകുകയും ഒരു വലിയ ഒരു ക്രിസ്ത്യാനിറ്റിയും ഈ കാണുന്ന പോലുള്ള വലിയ ആ, സംഭവങ്ങൾ ലോകത്തിൽ വെളിച്ചം വീശി ഇങ്ങനെ ആ, കീ- ഒരു വലിയ ഒന്ന ഒന്നാമത്തെ മതമായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ നിലനിൽക്കേണ്ട ഒക്കെ കാര്യം ക്രിസ്ത്യാനിറ്റിക്ക് എന്തായിരുന്നു എന്നാണോ താങ്കൾ ചോ- ദൈവത്തിന്റെ ആ ഒരു പ്രോജക്റ്റിനെ കുറിച്ചുള്ള ഒരു ക്വസ്റ്റ്യനിങ് ആണോ താങ്കളുടെ ഭാഗത്തുനിന്നുണ്ടായത്? ദൈവം എന്തുകൊണ്ട് ഇങ്ങനെ ഡിസൈൻ ചെയ്തു എന്നാണോ താങ്കൾ ചോദിച്ചത്? അത് നേരത്തെ യേശു വന്ന് മരിച്ച സമയത്ത് ഉള്ള അപ്പസ്തോലന്മാരും എല്ലാം കൂടെ ചത്തടങ്ങുമ്പോൾ ആ പരിപാടി അവിടെ അങ്ങ് തീർന്നാൽ മതിയായിരുന്നല്ലോ എന്നുള്ളതാണോ താങ്കൾ ചോദിച്ചത്?
അല്ല അല്ല അല്ല, ക്ലിയർ ആക്കാം. ഇപ്പൊ ജ- ആ, ജീസസിനെ ആത്മാർത്ഥമായിട്ട് ഗോഡ് എന്ന് സ്വീകരിക്കുന്നതാണ് ബാരിയർ, അതാണ് സ്വർഗത്തിന്റെ ടിക്കറ്റ്. അങ്ങനെ ആയിരിക്കുമ്പോ ഏ നാള് ഇപ്പൊ ഇന്ന് ഇബ്രാഹിം ഷേഖ് എന്ന് പറഞ്ഞ ഞാൻ ഇന്ന് ഞാൻ യേസുവിനെ സമ്പൂർണ്ണമായിട്ട് ദൈവം എന്ന് സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വർഗത്തിന്റെ ടിക്കറ്റ് റെഡിയായി. അപ്പൊ ഇപ്പൊ തന്നെ എനിക്ക് മരിച്ചൂടെ? ഇതാണ് എൻ്റെ ചോദ്യം. പിന്നെ എന്തിനാണ് ഇവിടെ ജീവിക്കേണ്ടത്? സ്വർഗം ഇറ്റർണൽ ലൈഫ് അല്ലേ, ഇവിടെ ടെമ്പററി ലൈഫ്. അതാണ്.
അത് നിങ്ങളുടെ നിങ്ങളുടെ ഒരു സ- ഒരു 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 പ്ലാനാണ്. ദൈവത്തിന്റെ പ്ലാൻ നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കർത്താവിനെ അറിയുകയും നിങ്ങളിലൂടെ അനേകർ കർത്താവിനെ അറിയുകയും വലിയൊരു സുവിശേഷ വാഹകനായി അനേകരെ രക്ഷയിലേക്ക് നടത്തുന്ന ഒരു പരിശുദ്ധാത്മാ വാഹകനായി അനേകരിലേക്ക് സുവിശേഷം ഏന്തുന്ന ആളായി മാറുവാൻ വേണ്ടിയാണ് നിങ്ങൾ ജീവിതം നൽകിയിരിക്കുന്നത്. നിങ്ങളിപ്പോ ഇബ്രാഹിം കർത്താവിനെ അറിയുന്നത് നിങ്ങൾക്ക് ഒരു ഭാര്യയും രണ്ട് മക്കളും ഒക്കെ ആയതിനു ശേഷമാണെങ്കിൽ നിങ്ങൾ പിന്നെ തുറന്ന് ജീവിക്കണ്ടെന്നാണോ ദൈവം ആഗ്രഹിക്കുന്നത്? അതോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അല്ലല്ലോ, നിങ്ങൾക്ക് ജീവിതമില്ലേ? ജീവിക്കുമ്പോൾ തന്നെ നിങ്ങൾ ലഭിച്ച ഈ വലിയ ആ, സന്ദേശത്തെ, ഒരു വലിയ വെളിച്ചത്തെ മറ്റുള്ളവരിലേക്ക് പകരുവാൻ ദൈവം നിങ്ങളെ ഉപയോഗിക്കുന്ന ഒരു പ്രോസസ്സിന്റെ ഭാഗമായി തീരുക എന്ന് പറയുന്നതും വലിയൊരു കാര്യമല്ലേ? അപ്പോ പറഞ്ഞു വരുന്നതിന്റെ സാരം, നിങ്ങൾ ഭൂമിയിൽ ജീവിക്കുമ്പോൾ തന്നെ ഈ കർത്താവുമായി ബന്ധപ്പെട്ട് കർത്താവിന്റെ ആത്മാവിനെ പ്രാപിച്ച് നേരത്തെ ജീവിച്ച പോലല്ല, ഒരു വ്യത്യസ്തനായ ഒരു ദൗത്യം ഏറ്റെടുത്തവനായി ഒരു ഒരു ശക്തിയുള്ള ഒരു മനുഷ്യനായി മുന്നേറുവാൻ നിങ്ങൾക്ക് ബാക്കി ജീവിതം അവിടെ നിലനിൽക്കുന്നതിൽ എന്താണ് പ്രശ്നം? നിങ്ങൾക്കൊരു നിങ്ങളുടെ ഫുൾ ഹ്യൂമൻ ലൈഫ് ജീവിച്ച് തീർക്കുന്നതിൽ എന്താണ് പ്രശ്നം? That is good.
Okay Ibrahim Sheikh, താങ്കളുടെ ലാസ്റ്റ് ചോദ്യം. നമ്മൾ സമയം മൂന്ന് മണിക്കൂറായിരുന്നു, അരമണിക്കൂർ അധികരിച്ചിട്ടുണ്ട്. ഇബ്രാഹിം ഷെയ്ഖ്, താങ്കളുടെ ലാസ്റ്റ് ചോദ്യം.
ഓക്കെ, that means എന്താ, അതായത് അതിന്റെ ശേഷം ആ, ജീസസ് ചെയ്ത പണി നമ്മൾ ചെയ്യണം ഇവിടെ. അതാണ് താങ്കൾ പറഞ്ഞതെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ജീസസിനെ ക്രൂസിൽ കയറ്റി, ആ, അപ്പൊ അത് വേസ്റ്റ് ആയല്ലോ സാറേ. ക്രീ- ജീസസ് അങ്ങനെ ഇത് ജസ്റ്റ് ബൈബിൾ ഒന്ന് തന്ന് പോയാൽ മതിയായിരുന്നല്ലോ. വെറുതെ മറിച്ചിട്ട് വെറുതെ വേസ്റ്റ് ആയി പോയി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ദൗത്യം ആ, ഏറ്റ് ഇത് സ്പ്രെഡ് ചെയ്യാൻ മരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു ക്രൂസിൽ കയറിയിട്ട് എന്നാണ് എൻ്റെ ഒരു തോട്ട്.
اي والله كلام صحيح، الحمد لله، كلام صحيح.
ഉം. അല്ലല്ല അല്ല, അത് ക്രിസ്ത്യാനിറ്റി എന്താ ഇപ്പൊ ഇബ്രാഹിം ക്രിസ്ത്യാനിറ്റിയെ കുറിച്ച് അറിയാത്തത് പോലെയാണ് സംസാരിക്കുന്നത്. അറി അറിഞ്ഞിരുന്നോണ്ടായിരിക്കാം, അറിയാൻ ആഗ്രഹിക്കാത്തതുകൊണ്ടായിരിക്കാം. പക്ഷെ ക്രിസ്ത്യാനിറ്റി ഇങ്ങനല്ല പറയുന്നത്. ക്രിസ്ത്യാനിറ്റി ഇതല്ല, നിങ്ങൾ വിചാരിക്കുന്നതല്ല ക്രിസ്ത്യാനിറ്റി. ആദാം തുടങ്ങി വന്ന വീഴ്ചയുടെ പരിഹാരം വരുത്തുവാൻ ദൈവം മാനവരാശി ഉദ്ധരിച്ച് അവരെ വഴി നടത്തി കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഇസ്രായേൽ എന്ന രാഷ്ട്രത്തിലൂടെ തന്റെ ന്യായപ്രമാണം തന്റെ ഇഷ്ടങ്ങളും കൊടുത്ത് അവരെ നടത്തി കാലസമ്പൂർണതയിൽ അവൻ മനുഷ്യനായി വന്ന് പാപപരിഹാരയാഗം രക്തം ചിന്തി വീണ്ടെടുപ്പ് നൽകി എന്നുള്ളത് നമ്മൾ പഠിക്കുന്നത്. അത് നിമിത്തം ഞ- ഞങ്ങളിലേക്ക്, മനുഷ്യരിലേക്ക് പരിശുദ്ധാത്മാവിനെ ദൈവം കൊടുത്തു. ആ കൊടുത്തതിന്റെ ഭാഗമായിട്ട് നമ്മൾ സുവിശേഷവാഹകരായി അനേകരെ ദൈവരാജ്യത്തിന് സ്വർഗീയ യെരുശലേമിൽ പാർക്കുവാൻ, ഏഹ് ദൈവം ശില്പിയായി നിർമ്മിച്ച അടിസ്ഥാനമുള്ളതായ വലിയ നഗരത്തെ കാത്തിരുന്നുകൊണ്ട് ജീവിക്കുന്ന ഒരു വലിയ പ്രോജക്റ്റിനെ നോക്കിക്കൊണ്ട് നിങ്ങൾ പറയുകയാണ് ഇങ്ങനെ വല്ലതും ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നു, അങ്ങനെ ചെയ്താൽ പോരായിരുന്നു എന്ന് പറയുന്നത് താങ്കളുടെ ഒരു ധാരണ, താങ്കൾ ക്രിസ്ത്യാനിറ്റിയെ കുറിച്ച് ഇതുവരെ പഠിക്കാൻ തയ്യാറാകാത്തതിന്റെ ഒരു ഫോൾട്ടായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഓക്കെ ഇബ്രാഹിം, അത്രേ ഉള്ളൂ.
Thank you, thank you. നമ്മൾ വൈൻഡ് ഷിബുച്ചായം വന്നിട്ടുണ്ട്, അദ്ദേഹത്തിന് രണ്ട് ചോദ്യങ്ങൾ ഉണ്ടാവാം. താങ്കളെ സ്വാഗതം ചെയ്യുന്നു.
ആ thank you Ajan. Lawrence pastor. ഉം. ഞാൻ രണ്ട് ചോദ്യം ലോറൻസ് പാസ്റ്റർ പറഞ്ഞതിൽ നിന്ന് ചോദിക്കുന്നത് ചെറിയ ചോദ്യമാണ്. ഒന്ന്, ഇപ്പൊ പറഞ്ഞ യെഹെസ്കേൽ പ്രവചനം മുപ്പത്തി എട്ട് മുപ്പത്തൊമ്പതൊക്കെ ഉദ്ധരിച്ച് ആ, പറഞ്ഞു. അതായത് അവിടെ വിറക് വെച്ച് യുദ്ധം ചെയ്യും, കൊമ്പും കോലും ഒക്കെ കൊണ്ട് യുദ്ധം ചെയ്യും എന്ന് പറഞ്ഞു. ഇനി ഭാവിയിൽ അങ്ങനെ ഒരു യുദ്ധം നടക്കുമെന്നാണോ ലോറൻസ് പാസ്റ്റർ പറയുന്നത്? ഒന്നാമത്തെ ചോദ്യം അതാണ്.
അല്ല, അങ്ങനല്ല. എന്റെ ഈ ആ, ആത്മീയമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ തന്നെ. ഇപ്പൊ എസ് എ ഒരു പ്രവാചകൻ, എസ് എ പ്രവാചകൻ. അപ്പൊ അദ്ദേഹം വരാൻ പോകുന്ന യുദ്ധസമയത്ത് നടക്കുവാൻ പോകുന്ന ശത്രു സംഹാരത്തിന്റെ വ്യാപ്തി, അത് നിമിത്തം ഇസ്രായേലിൽ ഉണ്ടാകുന്ന ആ, ബുദ്ധിമുട്ടുകളും അതിനെ കവർ ചെയ്യുന്നതും അവർക്കുണ്ടാകുന്ന നേട്ടങ്ങളെയും അവരുടെ അന്നത്തെ സാഹചര്യത്തിൽ അവർക്ക് മനസ്സിലാകുന്ന ചിലതുമായി കമ്പയർ കമ്പാരിറ്റീവായിട്ട് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന അല്ലെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു റെവലേഷനാണ് അവിടെ ഉള്ളത്, എസ് എ കെയിലുള്ളത്. നമ്മുടെ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഗോഗുമാഗോഗ് എന്ന് പറയപ്പെടുന്ന ആ യുദ്ധം അർമ്മ ഹർമഗദോനിൽ വന്ന് തീരുന്നതാണ് എന്ന് പറയാൻ വേണ്ടിയാണ്. കാരണം അവിടെ ആ എസ് എ മുപ്പത്തെട്ട് വാക്യം നമ്മൾ താഴെ കാണുന്നുണ്ട്, മഹാരാജാവിന്റെ സംഹാരത്തിനായി വന്നു ചേരുവിൻ എന്നൊക്കെ പറയുന്ന ആ റെവലേഷൻ പത്തൊമ്പതുമായി കമ്പാരിറ്റീവ് ആയിട്ടുള്ള വാക്യമുണ്ട്. താങ്കൾക്ക് അറിയാവുന്നതുകൊണ്ട് ഇപ്പൊ നമ്മൾ അതിലേക്ക് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്ത് മറ്റു ഡീറ്റെയിലേക്ക് പോകുന്നില്ല. അപ്പൊ അവിടെ പ- അപ്പൊ അതുകൊണ്ട് എസ് എ കെയിൽ മുപ്പത്തെട്ടിലും മുപ്പത്തൊമ്പതിലും വെളിപ്പാട് പുസ്തകത്തിലും പറയുന്ന ഗോഗുമാഗോഗ് യുദ്ധത്തിന്റെ അവിടുന്ന് കൂടി വരുന്ന കാര്യത്തെക്കുറിച്ചുണ്ടാകുന്ന എഫക്റ്റ്, ഇമ്പാക്ട്, ഇത്തരം കാര്യാദികൾ എസ് എ കെയിൽ പറഞ്ഞിരിക്കുന്നത് കംപ്ലീറ്റ് ലിറ്ററലി എടുക്കാൻ പറ്റത്തില്ല. അന്നത്തെ യഹൂദനോട് മനസ്സിലാകുന്ന രീതിയിൽ അവരുടെ അന്നത്തെ പശ്ചാത്തലത്തിനനുസരിച്ച് അവിടെ ബോംബെന്ന് പറഞ്ഞാൽ മനസ്സിലാവും. ഇല്ലെങ്കിൽ അവിടെ പറയുന്നത് ആകാശത്ത് നിന്ന് തീയും ഗന്ധകവും എന്നൊക്കെയാ പറഞ്ഞത്. നമുക്കിപ്പോ അറിയാം തീയും ഗന്ധകവും എന്നൊക്കെ പറയുന്നത് എങ്ങനെ ആകാശത്ത് നിന്ന് വരുന്നത്, അത് ഇവിടെ വരുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അപ്പൊ അന്നത്തെ കൺസെപ്റ്റിൽ വരാൻ പോകുന്ന കാര്യത്തെ ആ പ്രവാചകന്റെ ഉള്ളിൽ കൊടുക്കുന്ന ഒരു ബോധ്യതയിൽ അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ എക്സ്പ്രസ് ചെയ്യുന്ന ഭാഗങ്ങൾ നമ്മളവിടെ വായിച്ചു. അല്ലാതെ ഇപ്പൊ നടക്കുന്നത് അതിന് തത്തുല്യമായിട്ട് അതേ ഫോർമാറ്റിലായിരിക്കണം നിർബന്ധമില്ല. പക്ഷേ അതിന്റെ മൊത്തത്തിൽ നമ്മൾ മനസ്സിലാക്കുമ്പോൾ സംഭവിക്കുന്ന ചില ഭവിഷ്യത്തുകളും ഗുണങ്ങളും ചേഞ്ചസുമാണ് നമുക്കതിൽ നിന്ന് പഠിക്കാനുള്ളത്. സാറേ കാര്യം.
ഓക്കെ, ആ അതെ, ഈ നമ്മള് എസ് കെ മുപ്പത്തിയെട്ടില് bows, arrows, clubs and spears എന്ന് പറഞ്ഞ നാല് തടി കൊണ്ടുള്ള ആയുധങ്ങൾ വെച്ച് അവർ യുദ്ധം ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ചോദിച്ചതേ ഉള്ളൂ. അപ്പൊ അത് ആത്മീയമായിട്ടാണ് കാണേണ്ടതെന്ന് ആ, ലോറൻസ് പാസ്റ്റർ പറഞ്ഞു. ആ, അത് കഴിഞ്ഞു. ഇനി അടുത്ത ചോദ്യം, കുറച്ചു മുമ്പേ ആ, പാസ്റ്റർ പറഞ്ഞു പുതിയ ആകാശവും പുതിയ ഭൂമിയും വരുമെന്ന്. ഈ പുതിയ ആകാശവും പുതിയ ഭൂമി എന്ന് പറഞ്ഞാൽ അത് എങ്ങനെയാണ്? അത് ആത്മീയമായിട്ടാണോ അതോ ലിറ്റ് ആക്ഷരികമായിട്ടാണോ ഈ പുതിയ ആകാശവും പുതിയ ഭൂമിയും വരുന്നത്? ഇപ്പൊ നമ്മുടെ മോളിൽ കാണുന്ന ആകാശം എന്ന് നമ്മൾ പറയുന്നത് അങ്ങനെ ഒരു ആകാശം ഇല്ലെന്നാണ് ശാസ്ത്രം പറയുന്നത്. അപ്പൊ എന്താണ് ഈ പുതിയ ആകാശവും പുതിയ ഭൂമിയും വരും എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? കാരണം താങ്കൾ ഊന്നി പറഞ്ഞ കാര്യ, അതുകൊണ്ട് ഇതിനെങ്കിലും ഒരു വ്യക്തമായ ഒരു ഉത്തരം പ്രതീക്ഷിക്കുന്നു. Thank you.
ആ, വെരി ഗുഡ്. അത് അവിടെ വേറെ വലിയ ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നിങ്ങൾ ഇത്രയല്ലേ ചോദിച്ചുള്ളൂ. ഞാൻ പല കാര്യങ്ങളും തയ്യാറായി നിൽക്കുന്നൊന്നും ആരും ചോദിച്ചില്ല. ആശാൻ ആൾറെഡി വിളിച്ച് ഓടിക്കളഞ്ഞു. അതുകൊണ്ട് ആശാനിൽ ഞാൻ പ്രതീക്ഷിച്ച കുറെ ഡീപ്പായിട്ടുള്ള ചില ചോദ്യം. അപ്പൊ നിങ്ങൾ ചോദിച്ചതിനകത്തൊരു ചെറുതായിട്ട് അതിന്റെ അടുത്തോട്ട് വരുന്നുണ്ട്. എന്താന്ന് ചോദിച്ചാലേ, ഈ നമ്മൾ കാണുന്ന ഈ ആകാശം ഭൂമി ഇല്ലെന്നാണ് സയൻസ് പറയുന്നത് പറഞ്ഞാൽ നമ്മൾ പറയുമോ ഇപ്പൊ സ- ആകാശം ഭൂമി ഇല്ലെന്ന് പറയും? അല്ല, സോറി, ആകാശം, ഈ കാണുന്ന ആകാശം ആകാശമല്ലെന്ന് സയൻസ് പറഞ്ഞു. അത് അവരുടേതായിട്ടുള്ള ടെർമിനോളജിയിൽ അല്ലെ അവരുടേതായിട്ടുള്ള ടെക്നിക്കൽ ആലിറ്റിയിലായിരിക്കും അവർ സംസാരിക്കുക. പക്ഷെ നമ്മൾ അതിന് ആകാശം എന്നാ പറയുന്നത്. എന്നതുപോലെ തന്നെ യോഹന്നാൻ ദർശന വെളിപ്പാടിൽ കാണുന്ന കാര്യങ്ങൾ സ്വർഗത്തിൽ നിന്ന് തന്നെ പുതിയ ആകാശവും പുതിയ ഭൂമിയും സ്വർഗത്തിൽ തന്നെ ഇറങ്ങി വരുന്നതായി ആ യെരുശലേമിന്റെ നഗരത്തിന്റെ കാഴ്ച, വരവിന്റെ കാഴ്ചയെ വിവരിക്കുന്നു. ഞാൻ അതും ഈ പറഞ്ഞ പോലെ താങ്കൾക്ക് അറിയാവുന്നത് കൊണ്ട് എടുത്ത് വായിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ഈ ഇരുപത്തി ഒന്നിൽ വായിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് വായിക്കാം. ആ അവൻ എന്നെ ആത്മവിവശതയിൽ, ഇരുപത്തൊന്നിന്റെ പത്ത്, അവൻ എന്നെ ആത്മവിവശതയിൽ ഉയർന്ന ഒരു വന്മലയിൽ കൊണ്ടുപോയി. അപ്പൊ ഉയരത്തിൽ നിന്ന് ആ, നമ്മുടെ യോഹന്നാൻ നോക്കുമ്പോൾ യെരുശലേം എന്ന വിശുദ്ധ നഗരം സ്വർഗത്തിൽ നിന്ന്, അപ്പൊ വളരെ ഉയരത്തിൽ നിന്ന് ദൈവസന്നിധിയിൽ നിന്ന് തന്നെ ദൈവ തേജസ് ഉള്ളതായി ഇറങ്ങുന്നത് കാണിച്ചു തന്നു. അതിന്റെ ജ്യോതിസ് ഏറ്റവും വിലയേറിയ രത്നത്തിനും അത് പിന്നെ രത്നങ്ങളും ഒക്കെ പറയുന്നുണ്ട്. ആ ആ, അതിന്റെ ലാസ്റ്റോട്ട് വരുമ്പോ ഒരു മിനിറ്റ്. ആ ഇരുപത്തിമൂന്നാമത്തെ വാക്യം, ആ, ഇരുപത്തിരണ്ട്, മന്ദിരം അതിൽ കണ്ടില്ല, സർവശക്തിയുള്ള ദൈവമായ കർത്താവ് കുഞ്ഞാടും അതിന്റെ മന്ദിരമാകുന്നു. നഗരത്തിൽ പ്രകാശിപ്പാൻ സൂര്യനും ചന്ദ്രനും ആവശ്യമില്ല, ദൈവ തേജസ് അതിനെ പ്രകാശിപ്പിച്ചു, കുഞ്ഞാട് അതിന്റെ വിളക്കാകുന്നു. അപ്പൊ ഇത്തരത്തിൽ പറയപ്പെടുന്ന ആത്മീയമായിട്ടുള്ള ഒരു പുതിയ വാനവും പുതിയ ഭൂമിയും പുതിയ ആകാശവും പുതിയ സിസ്റ്റത്തിലേക്കും ഇപ്പോൾ നമ്മൾ കാണുന്ന അമർത്യതയുള്ള ഈ സ്റ്റേറ്റിൽ, മറ്റേ ന- നശിക്കാത്തതാണല്ലോ വരുന്നത്, നശിക്കാത്ത ഒരു സ്റ്റേറ്റിലേക്കും കാര്യങ്ങൾ കൊണ്ടുവരുന്നതിന്റെ ഒരു കാഴ്ചയാണ് യോഹന്നാൻ നമുക്ക് നൽകിയിരിക്കുന്നത്. അതിന്റെ ഡീറ്റെയിലിങ് അത് എങ്ങനെയാണ് ആ താൻ കണ്ടതിന്റെ ഡീറ്റെയിൽ അതിനകത്ത് പറയുന്നുണ്ട്, ആ വിഷയത്തെക്കുറിച്ചുള്ള ഡീറ്റെയിലിംഗ്. പക്ഷെ അതിന്റെ എഫക്റ്റ് എങ്ങനെ ആയിരിക്കും, അത് ആക്ച്വലി എങ്ങനെ ആയിരിക്കും എന്ന് നമ്മൾക്ക് ഇവിടെ ഇവിടെ അത് മനസ്സിലാക്കാൻ കഴിയുന്നതല്ല. അത് ദൈവിക മിറാക്കുലസ് അഥവാ ദൈവത്തിൻ്റെതായിട്ടുള്ള ഒരു ആ, വലിയൊരു സംവിധാനത്തിൽ പെടുന്ന ഒരു കാര്യം, നമ്മൾ കാണാൻ പോകുന്ന, നമുക്ക് വർണ്ണിപ്പാൻ കഴിയാത്ത നിലയിലുള്ള ഒരു പശ്ചാത്തലത്തിലുള്ള കാര്യങ്ങളാണ് ഇവിടെ കേൾക്കുന്നത്. ഇവിടെ വിവരിക്കാവുന്ന രീതിയിലൊക്കെ വിവരിച്ചിട്ടുണ്ട്, പക്ഷെ അതിനപ്പുറമായിട്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
അല്ല, അത് പാസ്റ്റർ, അത് ഞാൻ ചോദിച്ചത് ഞാൻ ചോദിച്ചത് സിമ്പിൾ ആയിട്ട് ഇതൊരു പാസ്റ്റർ മനസ്സിലാക്കുന്നത് ഒരു കോസ്മിക് ചേഞ്ച് ആയിട്ടാണോ അതോ ഒരു സ്പിരിച്വൽ ഷിഫ്റ്റ് ആയിട്ട് എങ്ങനെയാണ് പാസ്റ്റർ കാണുന്നത്? പാസ്റ്റർ ക്ലാരി ക്ലിയർ ആയിട്ട് ഇതൊരു സിമ്പിൾ ചോദ്യമാണ്. ഇത് ഒരു കോസ്മിക് ചേഞ്ച് ആയിട്ടാണോ കാണുന്നത് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ.
തീർച്ചയായിട്ടും നമ്മൾ ഇപ്പോൾ കാണുന്ന അത് കാര്യങ്ങൾക്ക് കോസ്മിക് എന്ന് പറയാമെങ്കിൽ ആ കാര്യങ്ങളെ മൊത്തം മാറ്റുന്നതായിട്ടാണ് കാണുന്നത്. കാരണം ഞാൻ അതിന്റെ ഇരുപതാമത്തെ വാക്യത്തിൽ എന്താ പറഞ്ഞത്? ഇരുപതാമത്തെ വാക്യത്തിൽ ഒരു മിനിറ്റ്, ആ ഒരു മിനിറ്റ്, ആ, അല്ല,
പാസ്റ്റർ എനിക്ക് വാക്യം വേണ്ട, പാസ്റ്റർ അതെങ്ങനെ വിശ്വസിക്കുന്നു മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. അത് മാത്രം പറഞ്ഞാൽ മതി, എന്റെ ചോദ്യം കഴിഞ്ഞു.
ന- നമുക്ക് എന്റെ വാക്യം ഇതേ ഉള്ളൂ. എന്റെ വാക്യം പ- പ- പിന്നെ പ- അപ്പസ്തോലനായ പൗ ആ, യോഹന്നാൻ ആ വരാൻ പോകുന്ന പുതിയ യെരൂശലേമിനെ കുറിച്ചും നഗരത്തെ കുറിച്ചും ഒരു എക്സ്പ്ലനേഷൻ നൽകിയിട്ടുണ്ട്. അത് വെച്ച് നോക്കുമ്പോഴും അതിന്റെ പശ്ചാത്തലം വെച്ച് നോക്കുമ്പോഴും കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു total changed cosmic and spiritual റലത്തിലേക്ക്, cosmic and spiritual റലത്തിലേക്കാണ് ഈ മരിച്ചവർ ആബാലവൃദ്ധം എഴുന്നേറ്റ് ജീവപുസ്തകത്തിൽ പേരില്ലാത്തവനെ എല്ലാം തീപ്പൊയ്കയിൽ ഇട്ടതിന് ശേഷം ബാക്കിയുള്ളവരായിട്ടുള്ള ആൾക്കാർ, നഗരത്തിനകത്തും പുറത്തുമായിട്ടുള്ള ആൾക്കാർ താമസിക്കുന്നവരുടെ ആ പശ്ചാത്തലം എന്ന് പറയുന്നത് അതിന്റെ തേജസ് ദൈവത്തിന്റെയാണ്. പിതാവും ആ, പുത്രന്റെയുമായിട്ടുള്ള സിംഹാസനം അവിടെയുണ്ട്, അവിടുന്ന് ഒഴുകുന്ന നദിയുണ്ട്, ജീവവൃക്ഷമുണ്ട്. അപ്പൊ കംപ്ലീറ്റ് കോസ്മിക് ചേഞ്ച്.
പാസ്റ്ററെ ഒരു സെക്കൻഡ്, പാസ്റ്ററെ ദയവായി പാസ്റ്റർ, ഞാൻ അല്ല ഞാൻ ചോദിച്ചു കേട്ടില്ല.
നിർത്തട്ടെ.
പാസ്റ്ററെ, ആക്ഷരികമായിട്ടൊരു നഗരം മുകളിൽ നിന്ന് ഇങ്ങനെ താഴോട്ട് വരുമെന്നാണോ പാസ്റ്റർ വിശ്വസിക്കുന്നത് എന്നാ ഞാൻ ചോദിച്ചത്? അത് അങ്ങനെയാണോ അല്ലോ എന്ന് പറഞ്ഞാൽ എനിക്ക് ബാക്കിയൊന്നും വേണ്ട. ഞാൻ ചോദിച്ചത് ലിറ്ററലി ഇങ്ങനെ ഒരു സിറ്റി വരുമെന്നാണോ?
അങ്ങനെ തന്നെ പറയുന്നത്. കാരണം മറ്റൊന്നുകൊണ്ടുമല്ല, മരി മരി ആ, അല്ല, അതിന് ഉത്തരം അതിന് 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 ഉത്തരം പറയട്ടെ.
ഓക്കെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ ചോദ്യം തീർന്നു. എന്റെ ചോദ്യം കഴിഞ്ഞു അതിനെ.
അതിന് ഉത്തരം എന്താ ചോദിച്ചാൽ, മരിച്ചവർ ആബാലവൃദ്ധം എഴുന്നേറ്റ് ദൈ ദൈവസന്നിധിയിൽ ചെന്നിട്ട് ഭൂമിയിലുള്ള ന്യായവിധി നടത്തി കഴിഞ്ഞു. ജീവിച്ചിരുന്നവർ ന്യായവിധി കഴിഞ്ഞു. എന്ന് വെച്ചാൽ തെറ്റ് ചെയ്തവരെ ആ, തീപ്പൊയ്കയിലും സാത്താനോടും മൃഗത്തോടും എല്ലാം ചേർത്തിടുകയും ജീവപുസ്തകത്തിൽ പേരുള്ള ആൾക്കാർ ശേഷിക്കപ്പെടുകയും ചെയ്ത ആ പ്രതലം പറയുന്നത് ഇനി പുതിയ ആകാ ഇതാ മനുഷ്യരോടുകൂടെ ദൈവത്തിന്റെ കൂടാരം എന്ന് പറഞ്ഞുകൊണ്ട് സ്വർഗത്തിൽ നിന്ന് തന്നെ ദൈവസന്നിധിയിൽ നിന്ന് തന്നെ ഇറങ്ങി വരുന്നതായി കണ്ടു എന്നാ പറഞ്ഞത്. അപ്പൊ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ചേഞ്ചിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണെന്ന് തന്നെയാണ് പറയുന്നത്, ഫിസിക്കലിയും അല്ലാതെയും. കാരണം നമ്മൾ ഓൾറെഡി ആ സ്റ്റേറ്റ് മാറി. ദ്രവത്വമുള്ളത് അദ്രവത്വത്തെ പ്രാപിച്ചല്ലോ. കാരണം പ്രതിഫലം പ്രാപിപ്പാൻ ദൈവസന്നിധിയിൽ എഴുന്നേറ്റ് വരിക എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ചേഞ്ച് ആയി ആണല്ലോ ആ പ്രതിഫലത്തിലേക്ക് കടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ കാണുന്ന റലമേ ആയിരിക്കില്ല.
Okay, thank you.
Lawrence പാസ്റ്ററെ, പാസ്റ്റർ പറഞ്ഞു ഈ സാത്താനെ ബന്ധിക്കുന്ന കാര്യം. അപ്പൊ ഈ എന്റെ ചോദ്യം ഇതാണ്, ഈ സാത്താനെ ബന്ധിക്കുന്നത് ആരാണ്? സാത്താനെ എങ്ങനെയാണ് ബന്ധിക്കുന്നത്? അപ്പൊ സാത്താനെ ബന്ധിക്കുന്നത് ദൈവമാണെങ്കിൽ ഈ ദൈവത്തിനങ്ങ് സാത്താനെ ബന്ധിച്ചാൽ പോരെ? ഇപ്പൊ താഴെ ഇരിക്കുന്ന ആളുകൾക്കെല്ലാം ഉപകാരപ്പെടുന്ന കേട്ടോ പാസ്റ്റർ വിശദീകരിച്ച, കാരണം സാധാരണക്കാരൊക്കെ സംശയിക്കുന്ന. അപ്പൊ പാസ്റ്ററുടെ ദൈവം സാത്താനെ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞാൽ ആ ദൈവം തന്നെ സാത്താനെ അഴിച്ചു വിടുകയാണ്. അപ്പൊ ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കുന്ന പാസ്റ്ററുടെ ദൈവം അല്ലേ ഈ സാത്താനെ അഴിച്ചു വിടുന്നത്? ഇത് അഴിച്ചു വിടാതെ ഇയാളെ പ- സ്ഥിരമായിട്ട് ഇപ്പൊ ഈ നമ്മൾക്ക് ജയിലിൽ നിന്ന് ചില ആളുകളെ ഇറക്കി വിടുന്നതാണ് ഗവൺമെന്റ്. നമുക്കറിയാം, പരോളിൽ ഇറങ്ങി വീണ്ടും ബലാത്സംഗം ചെയ്തു. അപ്പൊ നമ്മൾ ഗവൺമെന്റിനെ തെറി പറയുന്നത്, എന്തിനാ അവനെ പരോളിൽ ഇറക്കിയെന്ന് ചോദിക്കും. അപ്പൊ ഈ പരിപാടി പാസ്റ്ററുടെ ദൈവം എങ്ങനെ ചെയ്യുന്നത്? എന്തിനാ ഈ സാത്താനെ അഴിച്ചു വിടുന്നത്? ഇവനെ അങ്ങ് കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് ബന്ധിച്ചാ പോരെ? അത് അല്ലെങ്കിൽ അങ്ങ് കത്തിച്ചാ പോരെ? അത് ചെയ്യാതെ ഈ പ്രശ്നം മുഴുവൻ പാസ്റ്റർ വിശ്വസിക്കുന്ന ആ ദൈവമാണ് ചെയ്യുന്നത്. അത് പാസ്റ്റർ ഒന്ന് വിശദീകരിക്കും. Thank you.
എനിക്ക് വളരെ സന്തോഷമുണ്ട്. മറ്റൊന്നുമല്ല, ഇപ്പോഴത്തെ ഇപ്പൊ നമ്മൾ ഉരുത്തിരിഞ്ഞ് വന്ന ഈ സംശയ സം- സംസാരങ്ങളുടെ വളരെ ആകത്തുകയായിട്ടുള്ള ചോദ്യം അദ്ദേഹം ചോദിച്ചു. എന്ന് വെച്ചാൽ ഒരു സാറിന് ഒരു ഒരു കറക്റ്റായിട്ട് ഒരാൾ ചോദിക്കണമെങ്കിൽ അങ്ങനെ ചോദിക്കണം. അപ്പൊ അതിന്റെ ഉത്തരം എന്ന് വെച്ചാൽ, ഈ ദൈവം സാത്താനെ അഴിച്ച് വിട്ടു എന്ന് പറയുമ്പോൾ എനിക്കും അത് ബാധകമാ, ഇവിടെ ഇരിക്കുന്ന പല ആൾക്കാർക്കും ബാധകമാ. ഞങ്ങളെ അത് ബാധിക്കുന്നില്ലല്ലോ. കാരണം ഞങ്ങൾക്ക് സ്വന്തമായി തീരുമാനിക്കാനുള്ള ശക്തി എല്ലാ മനുഷ്യൻ ദൈവം കൊടുത്തിട്ടുണ്ട്. സാത്താൻ ബലപ്രയോഗം ചെയ്യുക, ഫിസിക്കലി വന്ന് നമ്മുടെ കൊങ്ങായിക്ക് പിടിക്കുന്ന ആളല്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഫിസിക്കലി വന്ന് പിടിക്കത്തില്ല, കാരണം നമ്മൾ ബോഡിയിലാണ് നിൽക്കുന്നത്. പക്ഷെ നമ്മുടെ സ്പിരിറ്റിൽ സ്വാധീനം ചെലുത്താം. പക്ഷെ ആ സ്പിരിറ്റ് അവന് സ്വാധീനം ചെലുത്തിയാൽ അവന്റെ പുറകെ പോകത്തക്ക രീതിയിൽ മാത്രമല്ല ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. അവനെ എതിർത്ത് നിൽക്കാനുള്ള സ്പിരിറ്റ് ഉണ്ട് എനിക്ക്. ഇനി പോരാഞ്ഞിട്ട് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പരിശുദ്ധാത്മാവ് എന്നുള്ള ശക്തിയുണ്ട്. ഞാൻ കൃപയ്ക്കൊന്ന് ഏൽപ്പിച്ചു കൊടുത്താൽ എന്റെ മേൽ ദൈവശക്തി വ്യാപരിക്കും. സാത്താൻ എന്താ പ്രശ്നം? അവൻ കറങ്ങി നടക്കട്ടെ. സാത്താൻ വീഴിക്കും. ആരെ വീഴിക്കും? വളഞ്ഞവന്മാരെ, വക്രന്മാരെ, ദുഷ്ടന്മാരെ. ദൈവം കൊടുത്ത നല്ല മനസ്സ് നഷ്ടപ്പെടുത്തി അവരുടെ ദുഷ്ട അവരുടെ മനസാക്ഷിയെ കുറിച്ച് പറയുന്നുണ്ട്. ഞാൻ ആരെയും വേദനിപ്പിക്കാൻ പറയുന്നതല്ല, ആരെയും വേദനിപ്പിക്കാൻ പറയുന്നതല്ല. പക്ഷേ നമ്മൾ ഒരിക്കൽ പറയുന്ന അവർ സ്വന്തം മനസാക്ഷി അല്ല, അവര് ഏഹ്, ഒരിക്കൽ പ്രാപിച്ചതിൽ നിന്ന് വീണുപോയാൽ പാടാ. കാരണം അവരുടെ മനസ്സ് ദൈവവിരുദ്ധമായി പോവുകയാണ്. സാത്താനെ പോലെ. സാത്താന്റെ ആ, എന്താ ഏഹ്, പേരിന്റെ അർത്ഥം എന്താണ്? പ്രതിയോഗി, ദൈവത്തിനെ എതിർക്കുക, സത്യത്തെ എതിർക്കുക, എല്ലാം നല്ല ആ എതിർക്കുന്നവനെ പോലെ ഞാനായി തീർന്നാൽ ഞാനും അവന്റെ കൂട്ടുകാരൻ, സാത്താന്റെ കൂട്ടുകാരനായി. എന്നിട്ട് ദൈവത്തെ പള്ളു പറയുന്നവനായി. പക്ഷെ ഞാൻ ഒരിക്കലും ദൈവത്തെ പള്ളു പറയത്തില്ല. ഇവിടെ ഇരിക്കുന്ന ക്രിസ്ത്യാനികൾ ആരെങ്കിലും ദൈവത്തെ പള്ളു പറയുമോ? ഇല്ല. കാരണം ദൈവം എന്നെ സൃഷ്ടിച്ചപ്പോൾ എനിക്ക് പവർ നൽകി, തീരുമാനം എടുക്കാനുള്ള പവർ നൽകി. ഇനിയും അതിനൊരു ചെറിയ വീഴ്ച പറ്റി, മാനവരാശിയെല്ലാം വീണുപോയി, വീഴ്ചയില്ല, ഒരു ഒരു വല്ലാത്ത സിസ്റ്റത്തിനകത്തേക്ക് പോയി. ദൈവം വിചാരിച്ചതല്ല, ആഗ്രഹിച്ചതല്ല. പക്ഷെ അവൻ എന്ത് ചെയ്തു? റോങ് ചോയ്സിലേക്ക് ആഴ്ന്നു പോയി. ദൈവം അതിൽ ദുഃഖിക്കുന്നുണ്ട്. വീണ്ടും നോഹയെ ശേഷിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവാ. ഇപ്പൊ പുത്രനെ നൽകി, പുത്രനിലൂടെ പരിശുദ്ധാത്മാവിനെ നൽകി. അപ്പൊ എനിക്ക് സാത്താൻ എന്ന് പറയുന്നത് ഒരു വിഷയമല്ല. ആരുടെ മേലെങ്കിലും സാത്താൻ ഉണ്ടെങ്കിൽ അവരുമായി സ്വല്പനേരം പ്രാർത്ഥിക്കുകയോ ആത്മാവിന്റെ ശക്തിയിൽ നമ്മൾ ശുശ്രൂഷിക്കുകയോ ചെയ്ത അവരിൽ നിന്ന് അന്ധകാര ശക്തിയെ ഇറക്കുന്ന മിനിസ്ട്രി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന. അപ്പൊ അതുകൊണ്ട് സാത്താൻ ഒരു വിഷയം ആകുന്നത് എന്ത്, എങ്ങനെയാണ്? അതാണ് എന്റെ തിരിച്ചു ചോദിക്കാനുള്ളത്. അപ്പൊ സാത്താനെ ദൈവം പൂട്ടി എന്തിനെന്ന് ചോദിച്ചാൽ, തെറ്റിപ്പോകാൻ മനസ്സ് വെക്കുന്ന പല ആൾക്കാരെയും അവൻ തെറ്റിക്കാതെ ഇരി- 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 ഇരുത്തി ആയിരം ആണ്ട് ഭൂമിയെ വാഗ്ദത്ത പ്രകാരം കടന്നു വന്ന് ഭൂമിയെ ആയിരം ആണ്ട് വിശുദ്ധന്മാരും ഒത്ത് വാഴുന്ന ആ ഒരു സം ഒരു സംരംഭത്തിന്റെ സമയത്ത് മാത്രം ലോക്ക് ചെയ്ത. പക്ഷെ അവനെ അനുവദിച്ചിരിക്കുന്നത് അവനെ സ്നേഹിക്കുന്നവർക്കും, സാത്താനെ അനുവദിച്ചിരിക്കുന്ന അവനെ സ്നേഹിക്കുന്നവർക്കും അവന്റെ വാക്ക് കേൾക്കുന്നവർക്കും ജഡത്തിൽ ഇഷ്ടപ്പെടുന്നവർക്കും തോന്നി ആ, മറ്റേ ആ കാര്യങ്ങളിൽ രസിക്കുന്നവർക്കും വേണ്ടിയാണ് ഭോഷ്ക് വിശ്വസിക്കുമാർ വ്യാജത്തിന്റെ വ്യാപാര ശക്തിയെ ദൈവം അയച്ചിരിക്കുന്നത്. സോ എന്റെ ഉത്തരവാദിത്വത്തിൽ ഞാൻ പറഞ്ഞു നിർത്തുന്നത്, എന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് സാത്താനെ കുറ്റം പറഞ്ഞുകൊണ്ട് ഞാൻ പിന്മാറണമെങ്കിൽ ദൈവം എന്നെ സൃഷ്ടിച്ചപ്പോൾ എനിക്ക് will power നൽകി ഇല്ലായിരിക്കണം. ദൈവം പുത്രനെ നൽകി സ്നേഹിച്ച് എനിക്ക് പരിശുദ്ധാത്മാവിനെ നൽകിയില്ലായിരിക്കണം ഞാൻ സാത്താനെ കുറ്റം പറഞ്ഞ് ദൈവത്തെ പള്ളു പറയണമെങ്കിൽ. അതുകൊണ്ട് അതാണ് എന്റെ ആൻസർ. ഞാൻ അതിക്രമിച്ചൊന്നും പറഞ്ഞില്ലെന്ന് തോന്നുന്നു, ക്ഷമിക്കണം. അത് നല്ലൊരു ചോദ്യമായിട്ട് എനിക്ക് തോന്നിയ ആളുകൾ അറിയേണ്ടതാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
Thank you, thank you, thank you.
നമ്മുടെ ലോറൻസ് പാസ്റ്റർ ഉറങ്ങാൻ പോയോ? പുള്ളിക്ക് സമയമൊന്നും ആയില്ലല്ലോ. പുള്ളി ഇവിടെ ഇല്ലേ? പുള്ളി ഞാൻ വിളിക്കാൻ
ആരും വന്നില്ലല്ലോ റൂമിലൊക്കെ, ആള് കുറവായിരുന്നല്ലോ, വിഷമത്തിൽ പോയതാ.
ആ, ആളില്ലായിരുന്നോ?
അമ്പത് പേരെ അമ്പത്തഞ്ച് പേരെ ഉള്ളായിരുന്നു.
ഇവിടെ ഞായറാഴ്ച രാവിലെ ഇല്ലയോ?
ഓ, അല്ല, സാധാരണ ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ അവിടെ ആള് കൂട്ടണ്ടേ തീവണ്ടി?
ക്ലബ് ഹൗസ് ഓഡിയൻസ് കുറഞ്ഞു.
അതല്ല, ഈ ലോറൻസ് വന്നു കഴിഞ്ഞാൽ പിന്നെ ആളുകൾക്ക് അറിയാം ലോറൻസിന്ന്.
ഇന്നലെ അന്നമ്മയുടെ റൂമിൽ എൺപത് പേരുള്ളൂ.
അന്നമ്മയുടെ റൂം പിന്നെ മനഃപൂർവ്വം കുറെ പേര് ബോയ്ക്കോട്ട് ചെയ്തായിരുന്നു. അതുകൊണ്ട് ലോറൻസിന്റെ കയ്യിൽ അങ്ങനത്തെ ആഹ്വാനമൊന്നും ഇല്ലായിരുന്നു. ഈ ലോറൻസ് ഉത്തരം പറയുന്നുണ്ടോ, അതൊരു സത്യസന്ധത ഇല്ലാതെ അങ്ങ് കാടും പടലും തല്ലി അങ്ങ് പോവുക. അപ്പൊ അങ്ങനത്തെ ഉത്തരങ്ങളൊന്നും ഇന്നത്തെ കാലത്ത് വിജയിക്കില്ല. ഇന്നത്തെ കാലത്ത് അങ്ങനത്തെ ഒന്നും ആർക്കും കേൾക്കണ്ട. ഇവിടെ ഒരു ചോദ്യം നമ്മളോട് ചോദിച്ചാൽ അതിന് ആ കൃത്യ ഉത്തരം പറയണം, മനസ്സിലായോ?
ഉം അതെ.
ആ, അത് പറ്റിയല്ലെങ്കിൽ പിന്നെ കേൾക്കുന്നവൻ അങ്ങ് ആസായി പോകും. ഇതെന്താ ഇത് ഈ പറഞ്ഞോണ്ടിരിക്കുന്നത്? ഞാൻ ചോദിച്ചിട്ടുള്ളൂ, ഞാൻ എത്ര ഷാർപ്പായിട്ടാണ് ചോദ്യം ചോദിച്ചത്, എന്നിട്ടും പുള്ളി ആറെ ആണ്ടെല്ലാം പറയുക. ഈ സാത്താനെ ബ- ഞാൻ ചോദിച്ചു, ഈ സാത്താനെ ബന്ധിച്ചത് എങ്ങനെയാണ്?
എന്തുവാ ചോദിച്ചത്?
ഫിസിക്കലി ആണോ, മെന്റലി ആണോ, ഇമോഷണലി ആണോ, സ്പിരിച്വലി ആണോ?
ഏതാ മറ്റേ വെളിപ്പാട് പുസ്തകത്തിൽ അതാണോ ഇരുപതില്?
ആ, അതെ, പുള്ളി പറഞ്ഞു സാത്താനെ എങ്ങനെ ബന്ധി ആ, സാത്താനെ എങ്ങനെയാ ബന്ധിച്ചത്?
ആ.
ഫിസിക്കലി ആണോ, വല്ല കയറുണ്ടോ ചങ്ങലുണ്ടോ, അങ്ങനെ ഫിസിക്കലി ബന്ധിക്കുകയാണോ? അല്ല ഇമോഷണലി ആണോ ബന്ധിക്കുന്നത്, അതോ മെന്റലി ആണോ, അതോ ഇനി സ്പിരിച്വലി ആണോ? എങ്ങനെയാണ് ബന്ധിച്ചത്? ആ പുള്ളിക്ക് അറിയത്തില്ല. ഇനി ബന്ധിച്ചെങ്കിൽ എങ്ങനെയാണ് ബന്ധിച്ചത്? ദൈവമാണോ? അങ്ങനെ ബന്ധിച്ചെങ്കിൽ ഈ പിന്നെ അഴിച്ചു വി- അഴിച്ചു വിടാനാണോ പിന്നെ ബന്ധിച്ചത് എന്തിനാണ്? അപ്പൊ ബന്ധിക്കാന്നാണെങ്കിൽ ഈ പുള്ളിക്ക് ചെയ്യണം, നേരത്തെ ബന്ധിച്ചിരുന്നെങ്കിൽ കുഴപ്പമല്ലോ ഉണ്ടാകുമായിരുന്നു. അപ്പൊ ഈ പിശാചിനെ അഴിച്ചു വിട്ടിരിക്കുന്ന ദൈവമല്ല, അപ്പൊ ദൈവമല്ല ഈ കുഴപ്പങ്ങൾക്കെല്ലാം കാരണം? ഇതാണ് എന്റെ ചോദ്യം. അതിനൊന്നും പുള്ളി ഉത്തരം പറഞ്ഞില്ല. അതൊരു നല്ല ചോദ്യമാണെന്ന് മാത്രം പുള്ളി പറഞ്ഞു. പിന്നെ ഞാൻ പുള്ളി പറഞ്ഞു. പിന്നെ പുള്ളിയുടെ വിഷമം കണ്ടോ ഞാൻ പറഞ്ഞു നിർത്തിയേക്കെ. കഷ്ടം എന്നല്ലാതെ എന്നാ പറയാനാ.